ഹോട്ടലുടമകളിൽ നിന്ന് വ്യാപകമായി കൈക്കൂലി വാങ്ങുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ഫുഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസുകളിലും ഫുഡ് സേഫ്റ്റി സർക്കിൾ ഓഫീസുകളിലും വിജിലൻസ് റെയ്ഡ്.
ആണ് പ്രധാനമായിട്ട് നമുക്ക് ബാക്കി ഇതൊക്കെ മറ്റേ ഓഫീസുകളെ അല്ല, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രണ്ട് വർഷത്തെ റിട്ടേൺ. ഈ റിട്ടേണിന് മെയ് പതിനഞ്ച് വരെ സമയമുണ്ട്. മുപ്പത്തൊന്ന് വരെയുള്ള വിറ്റുവരവ് മെയ് റിട്ടേൺ മെയ് പതിനഞ്ച് വരെ റിട്ടേൺ ചെയ്യും, ഫയൽ ചെയ്യാം. ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എടുക്കാനല്ലോ വിറ്റുവരവ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്നത് മാർച്ച് മുപ്പത്തൊന്ന് കൊണ്ട് തീർന്നു. ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് കൊണ്ട് തീർന്നു, വിറ്റുവരവ് തീർന്നു. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വിറ്റുവരവുള്ള ഹോട്ടലുകൾക്ക് ഭക്ഷ്യസുരക്ഷാ ലൈസൻസിന് പകരം ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകി ഫീസിനത്തിൽ സർക്കാരിന് സാമ്പത്തിക നഷ്ടം വരുത്തുന്നുവെന്നാണ് പ്രാഥമികമായി ഉയർന്നിരിക്കുന്ന പരാതി. ഒന്നാം രജിസ്ട്രേഷന്റെ കാലാവധി കഴിഞ്ഞ തട്ടുകടക്കാർക്കൊഴികെയുള്ള രണ്ടാം തവണ ലൈസൻസ് നൽകണമെന്ന് F S S I A I ചട്ടം പറയുന്നുണ്ടെങ്കിലും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത് പാലിക്കാതെ രജിസ്ട്രേഷൻ വീണ്ടും പുതുക്കി നൽകുകയാണ്. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ള ഹോട്ടലുകളിലെ ജീവനക്കാർക്ക് വേണ്ടി മാത്രമായി സർക്കാർ വിഭാവനം ചെയ്യുന്ന സൗജന്യ food safety training and certification പരിശീലനത്തിന് ലൈസൻസ് ഉള്ള വൻകിട ഹോട്ടലുകളിലെ ജീവനക്കാർക്കും സർട്ടിഫിക്കറ്റ് നൽകി സൗജന്യ ട്രെയിനിംഗ് സംവിധാനത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ തന്നെ അട്ടിമറിക്കുന്നു. സംസ്ഥാനത്തെ ലാബുകളിലെ പരിശോധനയിൽ അൺസേഫായി പരിശോധനാ ഫലം വരുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദകർ അപ്പീൽ ഫയൽ ചെയ്യുകയാണെങ്കിൽ റഫറൽ ലാബുകളിലേക്ക് അയക്കുന്ന സാമ്പിളുകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ തിരിമറി നടത്തുന്നു. അതുവഴി റഫറൽ ലാബുകളിൽ നിന്ന് ലഭിക്കുന്ന ഭൂരിപക്ഷം ഫലങ്ങളും അട്ടിമറിക്കപ്പെടുന്നു. സംസ്ഥാനത്തെ ഹോട്ടലുകൾക്ക് ഹൈജീൻ ഹോട്ടൽ റേറ്റിംഗ് എന്ന സംവിധാനം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ വ്യാപകമായി അട്ടിമറിച്ച് പണം സമ്പാദിക്കുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നേരിട്ടും ടോൾ ഫ്രീ മുഖേനയും പരാതികൾ ലഭിക്കാറുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കുന്നതിൽ വ്യാപകമായി വീഴ്ച വരുത്തുന്നുവെന്നും പരാതികൾ ഉയർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കമ്മീഷണറേറ്റിലും പതിനാല് ജില്ലാ അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി കമ്മീഷണറേറ്റുകളിലുമാണ് മിന്നൽ പരിശോധന നടക്കുന്നത്. കോട്ടയത്ത് ഡിവൈഎസ്പിമാരായ V R Ravikumar, Manoj Kumar P V, ഇൻസ്പെക്ടർമാരായ പ്രദീപ് S, Mahesh Pillai, Ramesh G, Sanju S Das, sub ഇൻസ്പെക്ടർമാരായ Stanley Thomas, Jaimon V M, Anilkumar, gazetted ഓഫീസറായ ചങ്ങനാശ്ശേരി എൽ ആർ തഹസിൽദാർ നിജു കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. MALAYALAM TELEVISION, Kottayam.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും.
മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?